മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ അനുമോൾ നെവിനെ കാട്ടുപോത്തെന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് എടി നീ എന്നെ കാട്ടുപോത്തെന്ന് വിളിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ അവിടെ നിന്ന് ഒച്ചയിട്ടുകൊണ്ട് അനുമോളുടെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ഇങ്ങോട്ട് വരട്ടെ, ഒറ്റ കുത്തങ്ങ് വെച്ച് കൊടുക്കും ഞാൻ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രവീൺ പറയുന്നുണ്ട് നിനക്കെന്താ വെച്ചാൽ നീ പറഞ്ഞോടാ നെവിനെ എന്ന് പറയുന്നുണ്ട്. എടി നിൻ്റെ വിചാരം എന്താണ്, നീ വലിയ അഭിനേത്രിയാണെന്നോ? നീ അഭിനയിക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുമില്ല. പിന്നെ നിനക്ക് സൗന്ദര്യം, എൻ്റെ കണ്ണിൽ നിനക്ക് ഒരു സൗന്ദര്യവും ഇല്ല. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട് അങ്ങനെ അനുമോളെ പറയരുത്, അവൾക്ക് സൗന്ദര്യമുള്ളതാ, അവളൊരു ബ്യൂട്ടി ക്യൂനാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, കാണുന്ന മനസ്സിലാണ്, മനസ്സിലുള്ള കാര്യം മുഖത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നതിനാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അത് ഇവൾക്ക് തീരെയില്ല. ഇവൾ വെറും ഇവൾ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പുട്ടി അടിച്ചുകൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ മേക്കപ്പ് ഇട്ടത് നീ കണ്ടോന്ന്, നീ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലേ? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ ഇട്ടിട്ടുണ്ട് എന്ന്. ആ നീ കണ്ണെഴുതിയിട്ടില്ലേ? ആ കണ്ണെഴുതിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ നീ ഇതൊക്കെ ചെയ്യുന്നില്ലേ, നീ ഇങ്ങനെയൊക്കെ പുട്ടി അടിച്ചുകൊണ്ടല്ലേടി നടക്കുന്നതെന്ന് പറയുന്നുണ്ട്, നീ പുട്ടിക്കമ്പനിയായിട്ടാണ് നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് നീ ആ ജിസേലിനെ കണ്ടുപിടിക്കടി, അവളൊരു ബീട്രൂട്ട് ചുണ്ടത്ത് തേച്ചാൽ വരെ അവൾക്ക് സൗന്ദര്യമാണ്, അത്ര ശുദ്ധമാണ് അവളുടെ മനസ്സെന്ന് പറയുന്നത്, നിൻ്റെയൊക്കെ മനസ്സ് എന്ത് സാധനമാണെന്നും പറഞ്ഞ് മോശപ്പെട്ട വാക്ക് അനുമോളെ പറയുന്നുണ്ട്. സാബുമോൻ വരെ ഞെട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും അനീഷ് പറയുന്നുണ്ട് നെവിൻ നീ എന്തൊക്കെയാണ് ഇവിടെ കിടന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ഉപയോഗിക്കുന്ന വാക്കുകൾ കുറച്ച് സൂക്ഷിച്ച് പറയാന്ന്, അത്രമേൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വാക്കാണ്, ഞാൻ അത്രയും ദൂരത്ത് നിന്നിട്ടാണ് ഇത് കേൾക്കുന്നതെന്ന്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് അത്രമേൽ ബുദ്ധിമുട്ടുണ്ടാക്കിയ ആ വാക്കെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിനോട് അനീഷ് പറയുന്നുണ്ട് നീ ഉപയോഗിക്കുന്ന ഓരോ വാക്കും സൂക്ഷിച്ച് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.